ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ദീപാവലി സ്പെഷ്യൽ ഒരു സ്വീറ്റ് തയ്യാറാക്കാം, ബോംബെ സ്പെഷ്യൽ Karachi Halwa. ഇത് തയ്യാറാക്കാനായി ബൗളിലേക്ക് ഒരു കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കട്ടയില്ലാതെ ഇളക്കി മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഹൽവ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രം നന്നായി ഒന്ന് നെയ്യ് പുരട്ടി കൊടുക്കണം. ഇനി ഹൽവയുടെ മേൽഭാഗം നല്ലൊരു ഭംഗി കിട്ടാനായിട്ട് ബാദാമും പിസ്ത അരിഞ്ഞതും ഒന്ന് വിതറി കൊടുക്കാം. അടുത്ത പാനിലേക്ക് രണ്ട് കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കളറിനായിട്ട് രണ്ട് തുള്ളി ഓറഞ്ച് ഫുഡ് കളറും കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. പഞ്ചസാര ഒന്ന് അലിഞ്ഞു കിട്ടിയാൽ മാത്രം മതി. ഇതിലേക്ക് കോൺഫ്ലോർ നന്നായി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഈ സ്റ്റേജിൽ ഫ്ലെയിം കമ്മിയാക്കി കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ ഒന്നിച്ചു കൂടി കുറുകാൻ തുടങ്ങും. ഈ കുറുകി വരുന്ന സമയത്ത് വൺ ബൈ തേർഡ് കപ്പ് നെയ്യ് രണ്ട് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം പകുതി ഒഴിച്ച് നെയ്യ് ഉള്ളിലേക്ക് വലിയുമ്പോൾ അടുത്തത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് സ്പൂണ് എക്സ്ട്രാ നെയ്യ് ചേർത്ത് കൊടുക്കണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടാനായിട്ട് കുറച്ച് കാഷ്യൂസും ബാദാമും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഒഴിച്ച നെയ്യൊക്കെ ഉൾവലിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. പക്ഷേ നമ്മുടെ ഹൽവ ഒരുപാട് സോഫ്റ്റായി പോകും. ഇപ്പോൾ കണ്ടില്ലേ, നെയ്യൊക്കെ വെളിയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇത് നേരെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ചെറുതായി ഒന്ന് ഒപ്പമാക്കി കൊടുക്കാം. ഇത് രണ്ട് മണിക്കൂർ ഇനി സെറ്റാകാനായി മാറ്റി വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, വെളിയിൽ തന്നെ വെച്ചാൽ മതി. ഇതിപ്പോൾ നന്നായി തന്നെ സെറ്റായിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ഭംഗിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. വെറും പതിനഞ്ച് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹൽവയാണിത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.